അവര് വരൂല, അവര് വരൂല. അവര്
അസ്സലാമു അലൈക്കും, welcome back to VISAL MEDIA. ഞാൻ fakrudheen panthavoor. ഭാര്യയുടെ വാക്ക് കേട്ടിട്ട് സുഖമില്ലാത്ത പ്രായമായ ഉപ്പാനെ ഉപേക്ഷിച്ചൊരു മകന്റെ കുറിപ്പ് ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ചു. സോഷ്യൽ മീഡിയയിൽ ആ കുറിപ്പ് വായിച്ചപ്പോൾ ഞെട്ടിപ്പോയി. സ്വന്തം വാപ്പാനെ, ജന്മം നൽകിയ പിതാവിനെ തന്നെ ഉപേക്ഷിച്ച് കളയാൻ എങ്ങനെ മക്കളെ ഇതിന് പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം എന്താണ്? അതും ഭാര്യ പറയാണ്, നോക്കാൻ പറ്റൂല, നിങ്ങൾ നോക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തായാലും വിളിച്ചിട്ടുണ്ട്, പിന്നെ മറ്റൊരു മാർഗ്ഗവും ഇല്ലെങ്കിൽ എന്താ ചെയ്യുക? കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഇതുപോലെ സംഭവം ഉണ്ടായത്. ഷംസുദ്ദീൻ എന്ന് പേരുള്ള ഒരാളെ ഇതുപോലെ തെരുവിൽ ഉപേക്ഷിച്ചു. ഒരു പാലത്തിന്റെ ചോട്ടിൽ ഉപേക്ഷിച്ചിട്ട് വന്ന് കുടുംബക്കാരെ അവിടെ കൊടുന്ന് ഡംപ് ചെയ്തിട്ട് പോവുകയാണ്. ഒടുവിൽ റിപ്പോർട്ടർ ചാനലിലാണ് ആ വാർത്ത വന്നത്. റിപ്പോർട്ടർ ചാനലിൽ അയാൾ പറയുന്നുണ്ട് ഇന്ന ആരാണ് അതിനെ ഉപേക്ഷിച്ചത്, അല്ലെങ്കിൽ എന്താണ് സംഭവം എന്നുള്ളത്.
അവര് വരൂല, അവര് വരൂല. അവര് പറയുന്നല്ല, അവരെ കാൽ കീഴിൽ കിടന്ന് ഞാൻ ജീവിച്ചോളാം.
എങ്ങനെയെങ്കിലും ഇവിടെ ജീവിച്ചോളാം.
ജീവിച്ചോളാം, എവിടെയെങ്കിലും കിടക്കാനായിട്ടില്ല. ആ, എനിക്ക് എന്റെ ഉമ്മാരെ മുന്നിൽ കിടന്ന് മരിക്കണം. എനിക്ക് എന്റെ ഉമ്മാനെ കണ്ടു മരിക്കണം. എന്റെ ഉമ്മാനെ എന്റെ ഏട്ടന്മാരൊക്കെ കാണണം, അത്രേ ഉള്ളൂ. എല്ലാവരുമായിട്ടും സ്നേഹത്തിൽ നിൽക്കണം.
ഒരു പക്ഷേ ഇതിന്റെ പിന്നിലൊക്കെ വേറെ കാരണങ്ങൾ ഉണ്ടാവും. ആ കുടുംബക്കാർ ഈ രീതിയിൽ കൊണ്ടിടാൻ നല്ല കാലം നമ്മളെ, അതായത് നമ്മുടെ ആരോഗ്യമുള്ളൊരു സമയം എങ്ങനെ ചെലവഴിച്ചു എന്നുള്ളതാണ് ആരോഗ്യമില്ലാത്ത സമയത്തിന് നമുക്ക് കിട്ടുന്ന ഒരു ഫലം. മാധ്യമങ്ങളിൽ വന്നൊരു വാർത്ത പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇങ്ങനെ ഉപേക്ഷിക്കുന്നതൊക്കെ ശരിക്കും സംഭവിക്കുന്ന ഒരു കാര്യങ്ങളാണ്. അയാളെ ഏതൊരു പീസ് വാലി എന്ന് പറയുന്ന ഒരു സംഘടന അയാളെ ഏറ്റെടുത്തെന്നും അയാളെ സംരക്ഷിക്കാനുള്ള നടപടിക്രമങ്ങളായി എന്നൊക്കെ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് അറിഞ്ഞുകൂടാ. ഒരു 4 ദിവസം മുൻപാണ് റിപ്പോർട്ട് ചാനലിന്റെ വാർത്ത വന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കേസിൽ ഭാര്യയുടെ വാക്ക് കേട്ടിട്ട് സ്വന്തം പിതാവിനെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞൊരു മകൻ തൻ്റെ അനുഭവക്കുറിപ്പ് പങ്കുവച്ചതാണ്. അതായത് ഇയാളെ ഉപ്പ നല്ല നിലയ്ക്ക് കുടുംബം നോക്കിയിരുന്ന ഒരാളാണ്. ആയ കാലത്ത് ഗൾഫിലായിരുന്നു. ഇവർക്ക് 2 കുട്ടികളാണ് ഉണ്ടായിരുന്നത്, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ടായിരുന്നത്. ആ പെൺകുട്ടിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. പക്ഷേ അവർ മരണപ്പെട്ടു പോയി. ആ മരണപ്പെട്ടത് മക്കളൊക്കെ ആകുന്നതിന് മുൻപ് തന്നെ മരണപ്പെട്ടു. അതുകൊണ്ട് അവരുടെ ഭർത്താവ് വേറെ കല്യാണം കഴിച്ചു. പിന്നെ ഈ വീട്ടുകാരുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ഇവിടെ ഉമ്മ മരണപ്പെട്ടതോടെയാണ് ഈ ഉപ്പാക്ക് അൽഷിമേഴ്സ്, അതായത് മറവി രോഗം എന്ന് പറഞ്ഞ രോഗം വന്നു. പിന്നെ ഈ വാപ്പാനെ നോക്കാൻ ഭാര്യ, ഇയാളുടെ ഭാര്യ, കുട്ടികൾ, ഇവർ മാത്രമേ ഉള്ളൂ. എപ്പോഴും ഇയാള് ബെഡിൽ മൂത്രമൊഴിക്കും. ആദ്യമൊക്കെ ഇവർ ഹോം നേഴ്സിനെ വെച്ചു. ഹോം നേഴ്സിനെ വെച്ചപ്പോൾ ആവാത്ത എന്താണെന്ന് വെച്ചാൽ ഈ ഹോം നേഴ്സിനോട് ഭർത്താവിനോട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവുന്ന ഭാര്യയ്ക്ക് സംശയം. ആണായ ഒരാളെ ഹോം നേഴ്സായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് കണക്ഷൻ ഉണ്ടാവുന്ന ഭർത്താവിന് സംശയം. അതുകൊണ്ട് തന്നെ രണ്ടുപേരും ഹോം നേഴ്സിനെ അധികം വെച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ചു കാലമൊക്കെ വെച്ചെങ്കിലും പിന്നീട് അവരെ പറഞ്ഞയച്ചു. അയാളെ നോക്കാൻ വയ്യാതായപ്പോൾ ഭാര്യയാണ് പറഞ്ഞത്, നമ്മൾ നമ്മുടെ ഉപ്പാനെ നമുക്ക് നല്ല ആരോഗ്യത്തോടു കൂടി നോക്കാൻ പറ്റുന്നില്ല. കാരണം എനിക്കും ജോലിക്ക് പോകണം, നിങ്ങളും ജോലിക്ക് പോകും, പിന്നെ മക്കൾ സ്കൂളിൽ പോകും, പിന്നെ ഈ വാപ്പാടെ അടുത്ത് നമ്മൾ ആരാ ഉണ്ടാവുക? നിങ്ങളുടെ കുടുംബക്കാരാണെങ്കിൽ ഇവിടെ ഒന്നുമില്ല, അവളുടെ കുടുംബക്കാരും ഇല്ല. കാരണം അവരുടെ അങ്ങനെ അവരൊരു ഫ്ലാറ്റിൽ ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ മുന്നിൽ വന്നൊരു മാർഗ്ഗമാണ് വാപ്പാൻ എന്ത് ചെയ്യുക, ഈ ഓൾഡ് ഏജ് ഹോമുകളുണ്ടല്ലോ, അതായത് അവരെ നമ്മൾ ഉപേക്ഷിക്കുക എന്നുള്ള ഒരു നിലക്കല്ല, അവിടെ കൊണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു സംരക്ഷണം കിട്ടും, നല്ല രീതിയിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നൊക്കെ കരുതിയിട്ട് ഇവരിങ്ങനെ ഒരു പ്ലാൻ ഇട്ടു. കാരണം ഉമ്മ ഉണ്ടാവുന്നത് വരെ ആ വീട്ടിൽ ഉപ്പ ഒരു പ്രശ്നമായിരുന്നില്ല. ഇയാൾ നല്ല കാലത്ത് ഗൾഫിലായതുകൊണ്ട് തന്നെ വാപ്പാനോട് ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഈ മകൻക്കില്ല. സത്യത്തിൽ ഈ മകൻ്റെയൊക്കെ പഠിപ്പിന് വേണ്ടിയിട്ടും മകളുടെ പഠിപ്പിന് വേണ്ടിയിട്ടുമാണ് ഇയാൾ നല്ല കാലം ഗൾഫിലായത്. മക്കൾക്ക് നല്ല ഉന്നത വിദ്യാഭ്യാസം കൊടുത്തു. അപ്പോൾ മക്കളൊക്കെ വലിയ ജോലിയായപ്പോൾ വാപ്പയൊരു ഭാരമായെന്ന് മാത്രം. വാപ്പാക്കറിയില്ല എവിടേക്കാണ് തന്നെ കൊണ്ടുപോകുന്നത് എന്നുള്ളത്. വാപ്പ വളരെ കുറേ കാലമായിട്ട് മകൻ്റെ കൂടെ ഒരു യാത്ര പോയിട്ടില്ല. ആ സന്തോഷത്തിലാണ് വാപ്പ പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടുനിന്നപ്പോൾ ഇയാളുടെ ഉള്ളിൽ വലിയൊരു സങ്കടമുണ്ട്. അങ്ങനെ അവിടെ കൊണ്ടാക്കി കാശ് ഫുള്ളായിട്ട് കൊടുത്തു. അങ്ങനെ അവിടുത്തെ കെയർ ടേക്കർക്ക് ഒരു ചെറിയ ഒരു കൈമടക്കൊക്കെ കൊടുത്തിട്ട് പോയി. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നന്നായിട്ട് നോക്കണം, ഇനി വല്ല അവധി ദിവസങ്ങളാകുമ്പോൾ വരാം. അപ്പൊ അവിടെ വരുന്ന ആളുകളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ പറയാം. പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കലൊന്നുമില്ല. കാരണം ഇവിടെ ഒന്ന് ഉപേക്ഷിക്കുന്നത് പോലെ തന്നെയാണ്. പറയുമ്പോൾ പറയും ഓൾഡ് ഏജ് ഹോമിൽ നമ്മൾ പണം കൊടുത്തിട്ടാക്കുന്നതാണ്, അവരവിടെ കൃത്യമായിട്ട് നോക്കും, അതൊക്കെ നോക്കും, എല്ലാവർക്കും കൃത്യമായിട്ട് നോക്കും. പക്ഷേ പല മക്കളും രക്ഷിതാക്കളെ ഉപേക്ഷിക്കുന്ന പോലെയാണ് അവിടെ കൊണ്ടാക്കി വിടുന്നത്. ഇയാൾ എന്തായാലും വാപ്പാനെ അവിടെ ഉപേക്ഷിച്ചിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇയാളെ മനസ്സിലിങ്ങനെ തോന്നി, കുട്ടിക്കാലത്ത് എന്തുപോലെ തന്നെ നോക്കിയുണ്ടാക്കിയ ഒരാളാണ് വാപ്പ. ഉമ്മയും വാപ്പയും എന്ന് പറഞ്ഞിട്ട് ലോകമായിരുന്നു. തന്നെ ആദ്യമായിട്ട് സൈക്കിൾ ഓട്ടം പഠിപ്പിച്ചത്, തന്നെ കാറ് ഡ്രൈവിങ് പഠിപ്പിക്കാൻ വേണ്ടി ഉപ്പ ചെയ്തത്, എന്ത് കാര്യത്തിലും എന്തുണ്ടെങ്കിലും ഉപ്പ സപ്പോർട്ട് ചെയ്തത്. ഇങ്ങനെ ഇയാളുടെ മനസ്സിൽ ആ ഉപ്പ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിനോട് ഭയങ്കര സ്നേഹമായിട്ട് ഇങ്ങനെ തോന്നി. പക്ഷെ ഇയാളുടെ ഉള്ളിൽ ഭാര്യ വന്ന് വീട്ടിൽ വന്നപ്പോൾ ഭാര്യ പറഞ്ഞു, നിങ്ങൾ അതിനെക്കുറിച്ച് ടെൻഷൻ വേണ്ട, വാപ്പ അവിടെ നല്ലപോലെ ജീവിക്കട്ടെ. കാരണം ഈ ഭാര്യയുടെ വാക്കാണ് പലപ്പോഴും ഇയാളെ ഈ ഒരു ക്രൂരതക്ക് പ്രേരിപ്പിച്ചത്. ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാ ഭാര്യമാരും ഇങ്ങനെയാണെന്നല്ല, ഒരു ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു 99% ഭാര്യമാരും സ്വന്തം സന്തോഷങ്ങൾ കളഞ്ഞിട്ട് ഭർത്താവിൻ്റെ വാപ്പാനെയും ഉമ്മാനെയും അത്രയും ബുദ്ധിമുട്ടി നോക്കുന്ന ആളുകളായിരിക്കും പൊതുവെ. എല്ലാവരും അങ്ങനെ ആയിരിക്കും. ഞാൻ ഈ ഒരു കേസിലത്തെ കാര്യം ഞാൻ അങ്ങനെ പറഞ്ഞുള്ളൂ. വളരെ ചുരുക്കം സ്ത്രീകൾ അങ്ങനെ ഉണ്ടാവുള്ളൂ. കാരണം നിങ്ങൾ ഏതെങ്കിലും സ്ത്രീകളോട് പോയി ചോദിച്ചു നോക്കുക, അവനവൻ്റെ വാപ്പാനെയും ഉമ്മയും സുഖമില്ലാതെ കിടക്കുമ്പോൾ നോക്കിയതിനേക്കാൾ കൂടുതൽ നോക്കിയിട്ടുണ്ടാവുക ഭർത്താവിൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അവരെന്ത് ചെയ്യരുത്, താഴ്ത്തി കെട്ടിയിട്ടോ അല്ലെങ്കിൽ അവരെ മോശമാക്കിയിട്ടോ സംസാരിക്കരുത്. ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ ഈ കേസിലത്തെ കാര്യം പറഞ്ഞത് കേട്ടോ. ചില ആൾക്കാരുണ്ടെന്ന് കേൾക്കുമ്പോൾ എനിക്ക് വാപ്പാനോട് സ്നേഹമില്ല, ഉമ്മാനോട് സ്നേഹമില്ല, ശരിക്കൊന്ന് പരിശോധിച്ച് നോക്കാം. സ്വന്തം ഉമ്മ സുഖമില്ല എന്ന് പറയുമ്പോൾ ആ ഉമ്മാൻ്റെ അടുത്ത് പോയി നിൽക്കാനോ പരിചരിക്കാനോ ഒരു മകൾക്ക് കഴിഞ്ഞോളുന്നില്ല. പക്ഷേ ഭർത്താവിൻ്റെ ഉപ്പിയും ഉമ്മാടിയും മലമൂത്ര വിസർജനം വരെ വൃത്തിയാക്കി കൊടുക്കുന്ന ഒരു ഹോം നേഴ്സിന്റെ ജോലി ചെയ്യുന്ന ഒരുപാട് മരുമകളുണ്ട്, മരുമക്കളുണ്ട്. എന്നാൽ ഒരു നല്ല വാക്ക് ഇവർക്കൊരിക്കലും ഭർത്താവിൽ നിന്നോ കുടുംബക്കാരിൽ നിന്നോ കേൾക്കൂല. ഇപ്പൊ എത്രയോ പെൺമക്കളായ ആൾക്കാർ കെട്ടിച്ചോടത്ത് അവിടെ നിൽക്കും. എന്നിട്ട് അവിടെ ആ സുഖമില്ലാത്ത വാപ്പാനും ഉമ്മാനെയൊക്കെ നോക്കാൻ തന്നെയാണ് ഈ മരുമക്കൾ തന്നെയാണ്. പറയുമ്പോൾ മരക്കൾക്ക് 100 കുറ്റങ്ങളായിരിക്കും. ആ മരക്കൾ അങ്ങനെ ചെയ്തില്ല, മരക്കൾക്ക് എവിടെ സ്വന്തം വീട്ടിലേക്ക് ഒന്ന് പോകാൻ പോലും കഴിയാതെ, ഒരു പെരുന്നാൾക്ക് പോലും വീട്ടിൽ പോയിട്ട് 4 ദിവസം നിൽക്കാൻ കഴിയാത്ത എത്ര മരക്കളുണ്ട്. എന്താ വല്യമ്മാക്ക് വയ്യ, ഉമ്മാക്ക് വയ്യ, ഉമ്മാനെ ഈ നിലക്ക് ഇട്ടിട്ട് എന്താ മകളെന്ന് വന്ന അവിടെ വിരുന്നുകാരെ പോലെ നോക്കി അവിടെ അളിയൻക്ക് അങ്ങനെയുണ്ട്, മറ്റിടത്ത് ഇങ്ങനെയുണ്ട്, എല്ലാവർക്കും തിരക്കുകളാണ്. സ്വന്തം വാപ്പാനും ഉമ്മാനും നോക്കേണ്ട റെസ്പോൺസിബിലിറ്റി മക്കൾക്കാണ്, മരുമക്കൾക്കല്ല. മരുമക്കൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഒരു സൗജന്യമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു നല്ല മനസ്സാണ്, സേവനാണ്. അങ്ങനെ ഭാര്യയുടെ വാക്ക് കേട്ടാണ് ഇയാളത് ചെയ്തത്. അങ്ങനെ അന്ന് വന്ന് കിടന്നുറങ്ങുമ്പോൾ ഭാര്യ ഒരുപാട് ആശ്വസിപ്പിച്ചു, നിങ്ങളതിനെക്കുറിച്ച് ടെൻഷൻ വേണ്ട. അന്ന് പുലർച്ചെ, പിറ്റേ ദിവസം പുലർച്ചെ ഇയാൾക്കൊരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോൾ വന്നൊരു വാക്ക് കേട്ട് ഇയാൾ ആകെ ഷോക്കായി പോയി. നിങ്ങളുടെ പിതാവ് ഇന്നലെ ഇവിടെ കൊടുന്നാക്കിയ പിതാവ് മരണപ്പെട്ടു പോയി, കെയർ ടേക്കറാ വിളിക്കുന്നത്. അയാളുടെ ഫോൺ കോളാണ്, നിങ്ങളുടെ പിതാവ് മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞിട്ടാണ്. ഇയാൾ ആകെ ഉള്ളിലാകെ സങ്കടം നിറഞ്ഞു. ഒരു പക്ഷെ ഒരു നിമിഷം നമ്മൾ ക്ഷമിച്ചിരുന്നെങ്കിൽ ആ പിതാവിനെ നല്ലപോലെ വീട്ടിൽ വെച്ച് മരിക്കാമായിരുന്നു. പക്ഷെ ഇയാളുടെ ഉള്ളിൽ ഭയങ്കര കുറ്റബോധം തോന്നി. ഇയാൾ നേരെ ഇവിടേക്ക് ഓൾഡ് ഏജ് ഹോമിലേക്ക് പോകുമ്പോഴൊക്കെ മനസ്സിലുണ്ടായിരുന്നത് ചെറുപ്പത്തിൽ എത്രത്തോളം സന്തോഷത്തോടെയാണ് വാപ്പയും ഉമ്മയും ഞങ്ങളെ നോക്കിയത്, പക്ഷേ തിരിച്ച് ഞാനത് നൽകിയിട്ടുണ്ടോ എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് ആ യാത്ര സഹായിച്ചു. ഇയാൾ ഓൾഡ് ഏജ് ഹോമിൽ പോയപ്പോൾ അവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. നോക്കുമ്പോണ്ട് വാപ്പ അങ്ങനെ ഇരിക്കണ ഒരു ഭാഗത്ത്. വാപ്പ അവിടെയുള്ള ആളുകളോടൊക്കെ ഭയങ്കര കളിച്ചും ചിറിച്ചും സന്തോഷവാനാണ് വാപ്പ. കാരണം വാപ്പാടെ പ്രായത്തിലുള്ള ആളുകൾ അവിടെ ഉണ്ട്. TV കണ്ടും ചെറിയ ചെറിയ കളികളിൽ ഏർപ്പെട്ടും ചെറിയ ചെടികൾക്ക് നനച്ചും വളരെ ഹാപ്പിയാണ്. അപ്പൊ ഇയാൾക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി വാപ്പാടെ ജീവനോട് കൂടി കണ്ടതിൽ. പക്ഷെ കെയർ ടേക്കർ എന്തിനാണ് പിന്നെ നുണ വിളിച്ച് ഫോൺ ചെയ്ത് വിളിച്ച് പറഞ്ഞത്? അങ്ങനെ വിളിച്ചു പറയാൻ ഞങ്ങൾ നിങ്ങളുടെ നമ്പർ അവർക്ക് കൊടുത്തിട്ടില്ലല്ലോ. അത് ഞങ്ങളുടെ സ്വകാര്യമായിട്ടുണ്ടാകുന്ന ഒരു സാധനമല്ല, അത് ഓഫീസിൽ സൂക്ഷിക്കുന്ന സാധനമല്ല. നിങ്ങളുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഓഫീസിലെ ആളുകളല്ലേ വിളിക്കാം, അല്ലാതെ കെയർ ടേക്കറായ അവിടുത്തെ ആളെ നിങ്ങളെ വിളിക്കില്ലല്ലോ. അയാളോട് ചോദിച്ചപ്പോൾ ആ കൈമടക്ക് വാങ്ങിയാൽ പറഞ്ഞു, അതിന് ഞാൻ നിങ്ങൾക്ക് വിളിക്കാൻ നിങ്ങളുടെ ഫോൺ നമ്പർ എനിക്ക് തന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇവിടുന്ന് എനിക്ക് ഫോൺ നമ്പർ തരില്ല, അപ്പം ഞാൻ നിങ്ങൾക്ക് വിളിച്ചിട്ടില്ല. അപ്പം ഇയാൾ ഓർക്കണം, ദൈവമേ പടച്ച റബ്ബേ, അപ്പൊ ആരാണ് എനിക്ക് വിളിച്ചത്? ഉള്ളിലൊരു തോന്നലാണ്. ആരോ ഇയാൾക്ക് ഫോൺ ചെയ്ത് നോക്കുമ്പോൾ ഇയാൾ ഫോൺ പരിശോധിച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു ഫോൺ കോൾ വന്നിട്ടില്ല. പക്ഷെ ഇയാളെ ഉള്ളിൽ തോന്നി വാപ്പ മരണപ്പെട്ടു എന്ന് പറഞ്ഞ് ആരോ വിളിക്കുന്നതായിട്ട് തോന്നി. അങ്ങനെ ഓടി വന്നതാ. ഇയാൾ ഒരു കാര്യം തീരുമാനിച്ചു, ഇനി എൻ്റെ ഉപ്പാനെ ഇവിടെ ഉപേക്ഷിക്കണ്ട, ഈ ഉപ്പ എന്തടങ്ങറുണ്ടെങ്കിലും ഉപ്പാനെ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ വാപ്പാനെ തിരിച്ചു പോകുമ്പോൾ വാപ്പാനായിട്ട് കാറിൽ പോയി. കാറിൽ പോയിട്ട് ഭാര്യയോട് പറഞ്ഞു, നീ ഒരു കാര്യത്തിലും എൻ്റെ വാപ്പയുടെ കാര്യത്തിൽ ടെൻഷൻ ആവേണ്ട, അതിന് വേണ്ടുന്ന പരിഹാര മാർഗങ്ങൾ ഒരു മകനെന്ന നിലക്ക് ഞാൻ ചെയ്തോളാം, ഇതെൻ്റെ ലൈഫിലൊരു തിരിച്ചറിവാണ്. ഭാര്യയോട് കാര്യങ്ങൾ പറഞ്ഞു. ആദ്യം ചെറുതായിട്ടൊന്ന് ഭീഷണിപ്പെടുത്തേണ്ടി വന്നു ഇയാൾക്ക്, കാരണം ഭാര്യ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റണില്ല. കാരണം ചില സ്ഥലത്ത് ചില പ്രയോഗങ്ങൾ നമ്മൾ നടത്തേണ്ടി വരും, അത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ ഭാര്യയോട് പറഞ്ഞ ആ വാപ്പാനെ പൊന്നുപോലെ നോക്കുന്ന ഒരു മകൻ തൻ്റെ അനുഭവം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതാണ്. ഇങ്ങനെ എൻ്റെ വാപ്പാനെ തിരിച്ചു കൊണ്ടുപോയി ഞാനിപ്പോൾ പൊന്നുപോലെ നോക്കുന്നു. ഇപ്പം ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടാകും. സ്വന്തം ഉമ്മാനെ മരണം വരെ അത്രയും ഒരു ഹോം നേഴ്സിനേക്കാൾ അപ്പുറം ചെയ്തിട്ട് സഹായിച്ച, സേവിച്ച, നേഴ്സിംഗ് ആയിട്ട് മാറിയ ഒരുപാട് മരുമക്കള് മക്കളൊക്കെ ഉണ്ടായിരിക്കും. ഇതൊക്കെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലൊക്കെ സാധാരണ സംഭവിക്കുന്ന ഒന്നാണ്. പക്ഷെ ഇങ്ങനെ നമ്മൾ എവിടെയെങ്കിലൊക്കെ ഉപേക്ഷിക്കപ്പെട്ടു എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ആലോചിക്കുക, പടച്ചോനെ, ഈ ആളുകൾക്കിടയിൽ ഇത്തരം ഒരു സ്വഭാവം, ഇത്രയും ഒരു അധാർമികത എങ്ങനെ ഉണ്ടാവണം എന്നുള്ളത് ഒറ്റക്കാരുള്ള അവനവൻ്റെ സുഖത്തിനേക്കാൾ അപ്പുറം നമുക്ക് ജന്മം നൽകിയ മാതാപിതാക്കളെ കൂടി പരിഗണിക്കാത്തൊരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ നമുക്കും ആ അനുഭവം ഉണ്ടാകുന്നൊരു ഓർമ്മ എപ്പോഴും ഉണ്ടാകും. ഇൻഷാ അല്ലാ ഇതൊരു അവയർനെസ് ആയിട്ട് പറഞ്ഞതാണ്. നമ്മുടെ മാതാപിതാക്കളോടുള്ള സ്നേഹവും ബഹുമാനവും കരുതലും എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. അത്തരമൊരു കരുതലിലേക്ക്, തിരിച്ചറിവിലേക്ക് വന്നൊരു മകന്റെ അനുഭവം കണ്ടപ്പോൾ ആ അനുഭവം നമ്മൾ പങ്കുവെക്കുന്നത് നമുക്കും ആ തിരിച്ചറിവുണ്ടാവാൻ സഹായിച്ചേക്കും എന്നൊരു പ്രതീക്ഷയിലാണ്. അപ്പോൾ ഇൻഷാ നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് ചോദ്യം ചോദിച്ചതിന് ഉത്തരം സൂറത്തുൽ ഇഖ്ലാസ് ആണ് കൃത്യമായ ഉത്തരം. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഉറുമ്പുകളുടെ ഭാഷ അറിയാവുന്ന ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നു. പഴയൊരു പ്രവാചകനാണ്, ഹബീബായ നബിക്ക് മുൻപുണ്ടായിരുന്ന ഒരു പ്രവാചകൻ. ആ പ്രവാചകന്റെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.